നമസ്കാരം. ഇന്ത്യക്ക് America അവരുടെ ലോകത്തിലെ ഏറ്റവും മികച്ച F thirty five fighter എയർക്രാഫ്റ്റുകൾ നൽകാൻ തീരുമാനിച്ചു എന്ന് അറിഞ്ഞത് മുതൽ ചൈനീസ് ഗവൺമെൻറ്റും അവരുടെ മിലിറ്ററിയും ആകെ വിളറി പിടിച്ചിരിക്കുകയാണ്. China ക്ക് കൃത്യമായി അറിയാം, America യുടെ F 35 ലോകത്തിലെ ഏറ്റവും മികച്ച ഫൈറ്റർ എയർക്രാഫ്റ്റുകളാണെന്ന് മാത്രമല്ല, China യുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളായ J twenty, J thirty five എന്നീ എയർക്രാഫ്റ്റുകളെക്കാളും ഫാർ സുപ്പീരിയർ ആണെന്ന്. China ഇതിനോടകം തന്നെ നൂറുകണക്കിന് J twenty fifth generation എയർക്രാഫ്റ്റുകളാണ് Chinese എയർഫോഴ്സിൻ്റെ ഭാഗമാക്കിയിരിക്കുന്നത്. അടുത്തു തന്നെ നൂറുകണക്കിന് J thirty five fifth generation fighter എയർക്രാഫ്റ്റുകൾ Chinese എയർഫോഴ്സിൻ്റെ ഭാഗമാക്കാനാണ് China യുടെ പരിപാടി. ഇത്രയൊക്കെ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ചൈനീസ് എയർഫോഴ്സിൽ ഉള്ളപ്പോഴും China എന്തിനാണ് America യിൽ നിന്നും F thirty five fighter എയർക്രാഫ്റ്റുകൾ ഇന്ത്യ വാങ്ങുന്നതിനെപ്പറ്റി ഭയപ്പെടുന്നത് എന്നാണ് എല്ലാവരും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം എഫ് തേർട്ടി ഫൈവിൻ്റെ ക്വാളിറ്റിയും അതുപോലെ യുദ്ധത്തിൽ ശത്രുരാജ്യങ്ങൾക്കെതിരെയുള്ള എഫ് തേർട്ടി ഫൈവിൻ്റെ പ്രഹരശേഷിയുമാണ്. ഇസ്രയേലിന് America നൽകിയ F thirty five fighter എയർക്രാഫ്റ്റുകൾ Israel air force യമനിലെ ഹൂതി വിഭാഗങ്ങൾക്കെതിരെയും അതുപോലെ ഇറാനെതിരെയും ഫലപ്രദമായി ഉപയോഗിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലിൻ്റെ F thirty five fighter എയർക്രാഫ്റ്റുകൾ ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി പല രാജ്യങ്ങളുടെയും റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് യമനിലും അതുപോലെ ഇറാനിലും മാരകമായ ബോംബുകൾ വർഷിച്ച് ഇസ്രയേലിലേക്ക് അനായാസം മടങ്ങി വന്നിരുന്നു. ഇസ്രയേൽ അവരുടെ F thirty five fighter എയർക്രാഫ്റ്റുകൾ ഹിസ്ബുള്ളക്കെതിരെ ലെബനോണിലും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നു. China യുടെ ജെ ട്വൻറ്റിയും അതുപോലെ ജെ തേർട്ടി ഫൈവും ഇതുവരെ ഒരു യുദ്ധത്തിലും പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജെ ട്വൻറ്റിയുടെയും ജെ തേർട്ടി ഫൈവിൻ്റെയും ബാറ്റിൽ ഫീൽഡ് കേപ്പബിലിറ്റി എത്ര ഉണ്ടെന്ന് China യ്ക്ക് പോലും കൃത്യമായി അറിയില്ല. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ F thirty five fifth generation എയർക്രാഫ്റ്റുകൾ ഇല്ലാതെ തന്നെ ഇന്ത്യക്ക് China യോട് യുദ്ധത്തിൽ കിടപിടിക്കാൻ സാധിക്കും. അതിനുള്ള പ്രധാന കാരണം യുദ്ധം നടക്കുന്നതിനിടയിൽ ഇന്ത്യൻ ജവാന്മാരുടെ ഭയരഹിതമായ പരാക്രമം കാരണവും ഇന്ത്യയുടെ ആയുധശേഷിയും അതുപോലെ ഇന്ത്യൻ പൈലറ്റുമാരുടെ ധീരതയുമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ America യിൽ നിന്നും വാങ്ങിയ ഒരു എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ എയർക്രാഫ്റ്റിനെ ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങിയ പഴയ MiG twenty one fighter aircraft ഉപയോഗിച്ച് തകർത്തെറിഞ്ഞിരുന്നു.
അതിനുള്ള പ്രധാന കാരണം ഇന്ത്യൻ പൈലറ്റിൻ്റെ ധീരതയും ദൃഢനിശ്ചയവുമാണ്. ഏറ്റവും കൂടുതൽ ധീരത പുലർത്തിക്കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടും ശത്രു രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ഇന്ത്യൻ പൈലറ്റുമാരുടെ കയ്യിൽ ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനമായ F 35 എത്തിയാൽ അത് ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് ഗണ്യമായി വർദ്ധിക്കും എന്ന് മാത്രമല്ല, China ക്കെതിരെയോ പാകിസ്ഥാനെതിരെയോ ഇന്ത്യയുടെ F 35 ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇന്ത്യൻ വ്യോമസേനക്ക് ശത്രു രാജ്യങ്ങൾക്ക് മേൽ കൃത്യമായ മേൽക്കൈ നേടാൻ സാധിക്കുമെന്ന് ചൈനീസ് ഗവൺമെൻറ്റും അവരുടെ മിലിറ്ററിയും ഭയപ്പെടുന്നു.